അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് വ്ളോഗിൻ്റെ ഒരു വൈകുന്നേരമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയായിട്ടൊരു ചായ കുടിക്കാനായിട്ട് പോവാണ്. അപ്പം ഈ ചായക്കടയുടെ പേര് എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് നാലുമുക്കിലെ കട എന്നാണ്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള മലബാർ സ്നാക്സൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ചുണ്ട്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഇവിടുത്തെ ബിരിയാണി സൂപ്പർ ബിരിയാണിയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം മസ്കറ്റിൽ ഇപ്പം നല്ലൊരു ബിരിയാണി കിട്ടുന്ന കട കട ഏതാണെന്ന് ചോദിച്ചാൽ വൺ ഓഫ് the ഒരു കടയും കൂടി കൂടിയിട്ടാണ് ഈ ഒരു കട. അതിൻ്റെ പേര് ഞാൻ അവിടെ ചെന്നിട്ട് വായിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം നല്ലൊരു കടയാണ്. നല്ല ഒത്തിരി മലബാർ ഐറ്റംസുകൾ, വെറൈറ്റി ആയിട്ടുള്ള മലബാർ ഐറ്റംസുകൾ കിട്ടുന്നൊരു കടയാണ്. അത് മെയിനായിട്ടൊരു ഒരു മലബാർ വിഭവമാണ് പത്തിരി ബീഫ് എന്ന് പറഞ്ഞൊരു ഐറ്റമുണ്ട്. അത് ഞാൻ ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ നാട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഇനി ഞാൻ മലബാർ ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നൊരു വിഭവമാണ്. നമ്മുടെ പൊരിച്ച പത്തിരിയുടെ അകത്ത് മറ്റേ ബീഫിൻ്റെ ഒരു സ്റ്റഫിങ് വെച്ചിട്ട് പത്തിരി ബീഫ് സാൻഡ്വിച്ച് അങ്ങനെ എന്താണ് അതിൻ്റെ പേര്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ആ ഒരു കടയിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇവിടുത്തെ വിശേഷങ്ങൾ ചെന്നിട്ട് കാണാം. അപ്പോൾ ഈ കഫേയുടെ പേരെന്ന് പറയുന്നത് അജ്വ കഫേ എന്നാണ്. അജ്വ കഫേ എന്നാണോ ഐവ കഫേ എന്നാണോ എന്ന് എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അജ്വ കഫേ എന്നാണ് ഞാൻ വായിച്ചത്. അപ്പം അതല്ലെങ്കിൽ നിങ്ങൾ സാധനം ക്ഷമിക്കണം. അപ്പോൾ കണ്ടോ, ഇവിടെ മസ്കറ്റിൽ പെട്ടെന്ന് തന്നെ സന്ധ്യയാകും, പെട്ടെന്ന് തന്നെ ഇരുട്ടാകും. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് നേരെ ഇരുട്ടി ഇതുപോലെ ആയിരുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ നവംബർ ഡിസംബർ മാസങ്ങൾ പെട്ടെന്ന് തന്നെ സന്ധ്യയാകുന്ന ഒരു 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 സമയമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഈ കഫേയുടെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ ഇതാണ് ദേ ഞാൻ പറഞ്ഞ ഐറ്റംസുകൾ. അപ്പം ഹസ്ബൻഡും മമ്മിയൊക്കെ വേറെ വേറെ സാധനങ്ങൾ ഓർഡർ ചെയ്തു. ഞാൻ ഈ പത്തിരി സാൻഡ്വിച്ചാണ് ഞാൻ ഓർഡർ ചെയ്തത്. ബീഫാണ് അതിനകത്ത് സ്റ്റഫ് ചെയ്തേക്കുന്ന ഫില്ലിങ്. അപ്പം ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ബ്രദർ പറയാണ് അത് വീഡിയോ എടുക്കണ്ട, അത് കഴിക്കാനായിട്ടിങ്ങനെ പറയാണ്. അപ്പം ഞാനത് കഴിക്കാനായിട്ട് തുടങ്ങി. ഫസ്റ്റ് ഞാനെടുത്തതൊരു ക്യാരറ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു കുറച്ച് കഷ്ണമാണെങ്കിൽ താഴെ പോവുകയും ചെയ്തു. ഭയങ്കര നല്ല രുചിയായിരുന്നു. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഐറ്റംസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇവിടുത്തെ ഈ പത്തിരി സാൻഡ്വിച്ച് എന്ന് പറയുന്നത്. നിങ്ങൾ ഇനി ഈ കഫേയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നല്ലൊരു സാധനമാണ്. അപ്പം ഞങ്ങൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം ഞാനിത് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ ഹസ്ബൻഡ് അതിനകത്ത് നിന്ന് ബീഫ് ഐറ്റംസുകളെല്ലാം കഷ്ണങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നൊരു ചായയും കുടിച്ചു. നല്ലൊരു ചായയായിരുന്നു. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ.
ചെറിയൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ ഞങ്ങളിത് തിരിച്ച് പോവുകയാണ്. കണ്ടോ, ഇപ്പോൾ സമയം ഒരു ആറ് മണി ആയതേ ഉള്ളൂ. പക്ഷെ നേരം ഭയങ്കരമായിട്ട് ഇരുട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കട്ടെ. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ഫ്രം സോഫി.